ആനയെ എഴുന്നള്ളത്തിന് കൊണ്ടുപോകുന്നത് നാട്ടുകാർ തടഞ്ഞു. പന്മന സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ കൊമ്പൻ പന്മന ശരവണനെ എഴുന്നള്ളത്തിന് കൊണ്ടുപോകുന്നതാണ് തടഞ്ഞത്. ദഹന സംബന്ധമായ അസുഖത്തെ തുടർന്ന് ക്ഷീണിതനാണെന്ന് ആരോപിച്ചാണ് നാട്ടുകാർ തടഞ്ഞത്.
പന്മന സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ കൊമ്പൻ പന്മന ശരവണനെ എഴുന്നള്ളത്തിന് കൊണ്ടുപോകുന്നതാണ് നാട്ടുകാർ തടഞ്ഞത്. പന്മന പൂരത്തിനും ആറാട്ടിനും ശരവണനെ എഴുന്നള്ളിപ്പിച്ചിരുന്നു. ദഹന സംബന്ധമായ അസുഖത്തെ തുടർന്ന് ക്ഷീണിതനാണെന്ന് ആരോപിച്ചാണ് നാട്ടുകാർ തടഞ്ഞത്. കഴിഞ്ഞ ദിവസം രാത്രി ചങ്ങനാശ്ശേരിയിലേക്ക് എഴുന്നള്ളത്തിന് കൊണ്ടുപോകുന്നതറിഞ്ഞെത്തിയ നാട്ടുകാരും ആനപ്രേമികളും ചേർന്ന് തടയുകയായിരുന്നു.
പന്മന ശരവണനെ മദപ്പാടിന് ശേഷം അതിനെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പന്മന ക്ഷേത്രത്തിൽ എഴുന്നള്ളത്തിന് പൂരത്തിന് എഴുന്നള്ളിച്ചു. വീണ്ടും ഡോക്ടർമാരുടെയും മറ്റു അഭിപ്രായപ്രകാരം അതിന് റെസ്റ്റ് വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പന്മന അമ്പലവുമായി ബന്ധപ്പെട്ട് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഞാനിവിടെ ഇവരെക്കാട്ട് ഇവിടെ നിൽക്കുന്നവരെക്കാട്ടിലും മുതിർന്ന ഒരാളാണ്. 10-40 വർഷത്തിന് മുമ്പ് തൊട്ട് ഈ ക്ഷേത്രത്തിലെ ആനയുടെ പുറത്താണ് എഴുന്നള്ളത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ദിവസം എഴുന്നള്ളത്തിന് ആനയില്ലാതെ ഒരു ആളിൻ്റെ ചുവലിൽ ഏറ്റി ഈ ജിവത കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് ഇവിടുത്തെ ഭക്തജനങ്ങളെ മുഴുവനും വേദനിപ്പിച്ചതാണ്. ശരവണൻ എന്ന് പറയുന്ന ആന ഞങ്ങളെല്ലാവരും അങ്ങനെ ഓരോരുത്തരും ചില്ലിക്കാശ് പിരിച്ച് മേടിച്ച് പന്മക്ഷേത്രത്തിൽ നടത്തി നടയിൽ ഇരുത്തിയ ആനയാണ്, നടക്കിരുത്തിയ ആനയാണ്. പക്ഷേ ഈ ആനയെ ഉപയോഗിച്ച് എല്ലാ ക്ഷേത്രങ്ങളിലും കൊണ്ടുപോയി ദേവസ്വം ബോർഡ് ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കുമ്പോൾ പന്മന ക്ഷേത്രത്തിൽ ഒരു ആന ഉണ്ടായിട്ട് ഈ ആനയ്ക്ക് വയ്യാതിരുന്നപ്പോൾ പകരത്തിനൊരു ആനയെ തരാൻ കഴിയാത്ത ദേവസ്വം ബോർഡിന്റെ നടപടിയോട് ആ അഡ്വൈസർ ബോർഡ് മെമ്പർ എന്നുള്ള നിലയിലും ഈ ഭക്തജനം എന്നുള്ള നിലയിലും ഇവർക്കെല്ലാവർക്കും വേണ്ടിയുള്ള പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
പോലീസും ദേവസ്വം ബോർഡ് അധികൃതരും സ്ഥലത്തെത്തിയെങ്കിലും ആനയെ കൊണ്ടുപോകാൻ നാട്ടുകാർ സമ്മതിച്ചില്ല. ഒടുവിൽ ലോറിയിൽ നിന്ന് തിരിച്ചിറക്കുകയായിരുന്നു. 55,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയാണ് ശരവണന്റെ ഏക്കത്തുക. ഭക്തർ സമർപ്പിച്ച ആനയുടെ സംരക്ഷണത്തിൽ ദേവസ്വം ബോർഡ് അലംഭാവം കാട്ടാറുണ്ടെന്ന് പരാതിയുമുണ്ട്. കാടുകയറിയ ഭാഗത്ത് മഴയും വെയിലുമേറ്റ് സംരക്ഷണമില്ലാതെ കഴിയുന്ന ആനയ്ക്ക് ആനത്തറ നിർമ്മിക്കണമെന്ന് കഴിഞ്ഞ 4 വർഷമായി ഭക്തർ ആവശ്യപ്പെടുന്നതാണ്. എന്നാൽ ഇതിന് പരിഹാരമുണ്ടായിട്ടില്ല. ക്ഷീണിതനായ ആനയെ വെറ്റിനറി ഡോക്ടർ പരിശോധിക്കാതെയാണ് കൊണ്ടുപോകാൻ ശ്രമിച്ചതെന്ന് നാട്ടുകാർ ആരോപിച്ചു. വിദഗ്ധ ഡോക്ടർ സംഘം പരിശോധിച്ച് പൂർണ്ണ ആരോഗ്യവാനാണെന്ന സർട്ടിഫിക്കറ്റും സംരക്ഷണവും ഉറപ്പാക്കാതെ ശരവണനെ ഇനി എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകാൻ സമ്മതിക്കില്ലെന്ന് ആനപ്രേമികൾ പറഞ്ഞു.
ഇവിടെ ഈ ആനയ്ക്ക് ഈ ആനത്തറിയില്ല. ഇപ്പം അതിന് പിന്നെ ഉദരസംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. ആനയെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാരുടെ എല്ലാവരുടെയും ആനയുടെ ആ ഒരു ശാരീരികമായ അസ്വസ്ഥത മനസ്സിലാക്കി നാട്ടുകാർ അതിൽ പ്രതിഷേധം അറിയിക്കുകയും അത് തടയുകയും ചെയ്തിരിക്കുകയാണ്. ഒരു തീരുമാനം ഉണ്ടാകുന്നവരെ ഇനി ഈ ആനയെ വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. വേറെ കാര്യമൊന്നുമില്ല.
സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈ ആനയെ ഇപ്പം ഇങ്ങനെ വണ്ടി കയറ്റുന്ന എങ്ങനെയാണത് സംഭവിച്ചത്? എങ്ങനെയാണത് നിങ്ങൾ അറിഞ്ഞത്?
വണ്ടിയെ ഇവിടെ ഒരിക്കലും ഇവിടുന്ന് കൊണ്ടുപോകരുതെന്ന് നമ്മുടെ നിർദ്ദേശത്തിലുണ്ടെങ്കിലും ആരും അറിയാതെ രാത്രിയുടെ ആ മറവിൽ ഈ ആനയെ ലോറിക്കകത്ത് കൊണ്ടുപോകുമ്പോൾ നാട്ടുകാർ തടഞ്ഞു. വേറെ കാര്യമൊന്നുമില്ല.
News bureau, Chavara.